മലപ്പുറം ജില്ലയിലായിരുന്നു കേരള മനസാക്ഷിയെ നടുക്കി ദാരുണ സംഭവം അരങ്ങേറിയത്. വൈകുന്നേരം ഏകദേശം 5:30 മണിയോടുകൂടി എടപ്പാൾ സ്റ്റേഷനിലേക്ക് ഹനീഫ് എന്നൊരു വ്യക്തി തൻ്റെ മകൻ ഇർഷാദിനെ കാണാനില്ല എന്നുള്ള ഒരു പരാതിയുമായി എത്തി. തലേ ദിവസം രാത്രിയിൽ കോഴിക്കോട് ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നതിനും ചില സാധനങ്ങൾ വാങ്ങുന്നതിനും വേണ്ടിയാണ് മകൻ പോയിട്ടുണ്ടായിരുന്നത്. കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും ലാപ്ടോപ്പുമൊക്കെ വാങ്ങുന്നതിനായി 3 ലക്ഷം രൂപയും ഇർഷാദിൻ്റെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരമായപ്പോൾ ഇർഷാദിനെ കൂട്ടിക്കൊണ്ടു പോകുന്നതിനായി ഒരു കാർ വീട്ടുമുറ്റത്ത് വന്നു നിന്നു. ആ കാറിലാണ് ഇർഷാദ് കയറിയതും പോയതും. ആ കാറിനുള്ളിൽ ഉണ്ടായിരുന്നത് ആരാണെന്നുള്ളത് പിതാവ് ഹനീഫ് കണ്ടതുമില്ല. സുഹൃത്തുക്കളാവും കാറിൽ ഒപ്പം ഉണ്ടായിരുന്നതെന്ന് വീട്ടുകാർ വിചാരിക്കുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ താൻ കോഴിക്കോട് എത്തിയെന്നും സുഖമായി ഇരിക്കുന്നെന്നും കാണിച്ച് ഇർഷാദിൻ്റെ മൊബൈലിൽ നിന്നും പിതാവ് ഹനീഫയ്ക്ക് ഒരു മെസ്സേജ് എത്തുകയും ചെയ്തു. ഇർഷാദിൻ്റെ മെസ്സേജ് എത്തിയ നിമിഷത്തിൽ തന്നെ ഹനീഫ ഇർഷാദിൻ്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയെങ്കിലും അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. തുടർന്ന് വീട്ടിലുള്ള പലരും പല ആവർത്തി ഇർഷാദിൻ്റെ ഫോണിലേക്ക് വിളിച്ചെങ്കിലും അത് സ്വിച്ച് ഓഫ് ആണെന്ന് തന്നെ പറഞ്ഞുകൊണ്ടേയിരുന്നു. മകൻ എന്തുകൊണ്ടാകാം തുടർച്ചയായി മൊബൈൽ ഫോൺ ഓഫാക്കി വെച്ചിരിക്കുന്നതെന്ന് പിതാവ് ഹനീഫയ്ക്ക് സംശയം തോന്നി. വൈകുന്നേരമായിട്ട് മൊബൈൽ ഫോൺ ഓൺ ആകാത്ത സാഹചര്യത്തിലാണ് ഭയം തോന്നിയ വീട്ടുകാർ ഉടൻ തന്നെ സ്റ്റേഷനിലെത്തി വിവരം പോലീസുകാരെ ധരിപ്പിച്ചത്. പരാതി കേട്ട ഉടൻ തന്നെ SI ആ പരാതി എഴുതി വാങ്ങുകയും ഫയലിൽ സ്വീകരിക്കുകയും അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. പരാതി എഴുതി വാങ്ങുന്നതിനിടയിൽ മകൻ ഇർഷാദിൻ്റെ ബിസിനസ് രീതികളെക്കുറിച്ചൊക്കെ SI വിശദമായി തന്നെ പിതാവ് ഹനീഫയോട് ചോദിച്ചു മനസ്സിലാക്കി. കോഴിക്കോടുള്ള ഹോൾസെയിൽ കടകളിൽ നിന്നും ലാപ്ടോപ്പുകളും കമ്പ്യൂട്ടറും ഒക്കെ വാങ്ങി എടപ്പാൾ മേഖലകളിലേക്കുള്ള കടകളിലൊക്കെ കച്ചവടത്തിനായി ഇർഷാദ് എത്തിക്കാറുണ്ട്. കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കിയ SI ഉടൻ തന്നെ CI ബഷീറിനെ വിവരം അറിയിക്കുകയും ചെയ്തു. സൈബർ സെല്ലുമായി ബന്ധപ്പെട്ട് ഇർഷാദിൻ്റെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്താനാണ് ആദ്യഘട്ടത്തിൽ പോലീസ് സംഘം തീരുമാനിച്ചത്. കാരണം രാത്രി ഏകദേശം 9 മണിയോടുകൂടി കൈവശം 3 ലക്ഷം രൂപയുമായാണ് കോഴിക്കോട്ടേക്ക് ഇർഷാദ് എന്ന ചെറുപ്പക്കാരൻ പോയിരിക്കുന്നത്. ആ ചെറുപ്പക്കാരനാണ് ഇപ്പോൾ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്തതും. സൈബർ സെല്ലിന് നിർദ്ദേശം കിട്ടിയ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ സൈബർ സെല്ലിൻ്റെ ഭാഗത്തു നിന്നും പോലീസ് സംഘത്തെ തേടി ഒരു ഇൻഫർമേഷൻ എത്തി. എടപ്പാൾ മേഖലയിൽ നിന്ന് യാത്ര തിരിച്ച് ഏകദേശം 1 മണിക്കൂർ പിന്നിടുമ്പോൾ തന്നെ ഇർഷാദ് എന്ന ചെറുപ്പക്കാരൻ്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുകയാണ്. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുന്ന സമയത്ത് ഇർഷാദിൻ്റെ ഫോൺ പന്താവൂർ മേഖലയിൽ തന്നെ ആക്റ്റീവായിരുന്നു. കോഴിക്കോട്ടേക്ക് പോകുന്നെന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ എന്തുകൊണ്ടാകാം പന്താവൂർ മേഖലയിൽ തന്നെ കറങ്ങി തിരിഞ്ഞ് നിന്നതെന്ന് പോലീസിന് സംശയം തോന്നി. സൈബർ സെല്ലിൻ്റെ ഭാഗത്തു നിന്നും മറ്റൊരു ഇൻഫർമേഷൻ കൂടി പോലീസ് സംഘത്തെ തേടിയെത്തി. രാത്രി സ്വിച്ച് ഓഫ് ആയ ഇർഷാദിൻ്റെ മൊബൈൽ ഫോൺ അതിരാവിലെ തന്നെ സ്വിച്ച് ഓൺ ആയിട്ടുണ്ട്. 1-2 സെക്കൻഡുകൾക്കകം തന്നെ മൊബൈൽ ഫോൺ വീണ്ടും സ്വിച്ച് ഓഫ് ആയിരിക്കുകയാണ്. രാവിലെ മൊബൈൽ ഫോൺ ഓൺ ആയിരിക്കുന്നത് കോഴിക്കോട് വെച്ച് തന്നെയാണ്. യാത്രക്കിടയിൽ ഒരുപക്ഷെ അയാളുടെ മൊബൈൽ ഫോണിൻ്റെ ചാർജ് തീർന്നതായിരിക്കുമെന്ന് പോലീസിന് ആദ്യഘട്ടത്തിൽ സംശയം തോന്നി.
അന്വേഷണത്തിന്റെ ഭാഗമായി SIയും CIയും ഉൾപ്പെടുന്ന സംഘം ഇർഷാദിന്റെ വീട്ടിലേക്കെത്തി ചില കാര്യങ്ങൾ കൂടി തങ്ങൾക്ക് ചോദിച്ചു മനസ്സിലാക്കാനുണ്ടെന്ന് CI ഇർഷാദിന്റെ പിതാവ് ഹനീഫയെ അറിയിക്കുകയും ചെയ്തു. സുഹൃത്തുക്കൾക്കൊപ്പം ഇർഷാദ് കോഴിക്കോടേക്ക് പോകുന്നു എന്നായിരുന്നു വീട്ടിൽ അറിയിച്ചിരുന്നത്. ആ സുഹൃത്തുക്കൾ ആരൊക്കെയെന്നായിരുന്നുവെന്ന് ഇർഷാദിന്റെ സുഹൃത്ത് സുഭാഷിനൊപ്പമായിരിക്കാമെന്ന് അവൻ കോഴിക്കോട്ടേക്ക് പോയിരിക്കുന്നതെന്നാണ് തങ്ങൾ കരുതിയിരിക്കുന്നതെന്ന് വീട്ടുകാർ പോലീസിനോട് പറഞ്ഞു. ഇർഷാദിന്റെ സുഹൃത്തായ സുഭാഷ് സമീപത്തുള്ള ക്ഷേത്രത്തിലെ പൂജാരി കൂടിയാണ്. ആ വീട്ടുകാർ പോലീസിന് മൊഴി നൽകി. ഇർഷാദിന്റെ കുടുംബത്തിൽ നിന്നും സുഭാഷിനെക്കുറിച്ചുള്ള വിവരങ്ങൾ മനസ്സിലാക്കിയ പോലീസ് സംഘം ഉടൻ തന്നെ സുഭാഷിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും ചില ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. തൊട്ടടുത്ത തലേ ദിവസം തന്നെ ഇർഷാദിനെ കണ്ടിരുന്നു എന്നാണ് ആദ്യം തന്നെ പോലീസ് സംഘം സുഭാഷിനോട് ചോദിച്ചത്. തലേ ദിവസം രാത്രിയിൽ ഇർഷാദിനെ കോഴിക്കോട്ടേക്ക് പോകുന്നതിന് വേണ്ടി സുഭാഷും സുഹൃത്ത് എബിനും ചേർന്നായിരുന്നു ഇർഷാദിനെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി വിട്ടതെന്ന് അയാൾ പോലീസിന് മൊഴി നൽകി. ഇർഷാദിനെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടിറക്കിയതിനു ശേഷം തങ്ങൾ തിരികെ വീട്ടിലേക്ക് പോകുന്നുവെന്നും സുഭാഷ് പോലീസിനോട് പറഞ്ഞു. സുഭാഷിൽ നിന്നും എബിൻ എന്ന സുഹൃത്തിനെക്കുറിച്ച് മനസ്സിലാക്കിയ പോലീസ് സംഘം എബിനെയും സ്റ്റേഷനിലേക്ക് ഉടൻ തന്നെ വിളിച്ചു വരുത്തി. പോലീസ് സംഘം എബിനെ ചോദ്യം ചെയ്തപ്പോൾ നേരത്തെ സുഭാഷ് പറഞ്ഞ അതേ മറുപടികൾ തന്നെയാണ് എബിനും പറഞ്ഞത്. കോഴിക്കോട്ടേക്ക് പോകുന്നതിന് വേണ്ടി ബസ് സ്റ്റാൻഡിൽ തന്നെ ഒന്ന് ഇറക്കണമെന്ന് സുഭാഷിനോട് ആവശ്യപ്പെട്ടതിനെ തുടർന്നായിരുന്നു സുഭാഷും സുഹൃത്ത് എബിനും ചേർന്ന് ഇർഷാദിനെ ബസ് സ്റ്റാൻഡ് വരെ ആക്കി കൊടുത്തതെന്ന് അവർ പോലീസിന് മൊഴി നൽകി. ഇർഷാദിനെ കാണാനില്ല എന്നറിഞ്ഞ നിമിഷം മുതൽ സുഭാഷും എബിനും പൊതുവായുള്ള സുഹൃത്തുക്കൾക്കിടയിലൊക്കെ ഒരു അന്വേഷണം നടത്തിയെന്നും പോലീസിന് മൊഴി നൽകി. പൊതുവായുള്ള സുഹൃത്തുക്കളോടൊക്കെ ഇർഷാദിനെക്കുറിച്ചുള്ള വിവരങ്ങൾ സുഭാഷും എബിനും തിരക്കിയെന്നും എന്നറിഞ്ഞ പോലീസ് സംഘം ആ സുഹൃത്തുക്കളുടെയൊക്കെ നമ്പർ വാങ്ങുകയും ആ നിമിഷത്തിൽ തന്നെ അവരെയൊക്കെ വിളിച്ച് കാര്യങ്ങൾ തിരക്കുകയും ചെയ്തു. എന്നാൽ സുഹൃത്തുക്കളെയൊക്കെ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തിയെങ്കിലും ഇർഷാദിനെക്കുറിച്ച് യാതൊരു വിവരവും പോലീസിന് ലഭിച്ചില്ല. ഇതിനിടയിൽ ഒരു സംഘം പോലീസുകാർ ഇർഷാദിനെ തിരക്കി കോഴിക്കോട്ടേക്കും എത്തിയിരുന്നു. ഇർഷാദ് സാധനങ്ങൾ വാങ്ങാനുള്ള കടയിലേക്ക് എത്തി അന്വേഷണം നടത്തിയെങ്കിലും ആ കടകളിലൊന്നും ഇർഷാദ് എത്തിയിട്ടില്ല എന്നുള്ള വിവരമാണ് പോലീസിന് ലഭിച്ചത്. എന്നാൽ കോഴിക്കോട്ടേക്ക് നിന്ന് തന്നെയാണ് പിതാവ് ഹനീഫയ്ക്ക് ഇർഷാദിന്റെ ഫോണിൽ നിന്നും മെസ്സേജ് വന്നിട്ടുള്ളത്. ആ കാര്യത്തിൽ പോലീസ് സംഘത്തിന് സംശയം തോന്നി. ഇർഷാദിനെ അവസാനമായി കണ്ടിരിക്കുന്നത് സുഭാഷും എബിനുമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ച് പോലീസ് സംഘം ഒരു അന്വേഷണം നടത്തി. ടവർ ലൊക്കേഷൻ കോഴിക്കോട്ടാണ് കാണിക്കുന്നതെങ്കിൽ അവർ പറഞ്ഞ മൊഴികളൊക്കെ തീർത്തും കള്ളമാണെന്ന് വിലയിരുത്താം. അതുകൊണ്ട് തന്നെയാണ് പോലീസ് സംഘം അത്തരത്തിലൊരു അന്വേഷണം നടത്തിയത്. എന്നാൽ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ തീർത്തും നെഗറ്റീവായ ഒരു റിസൾട്ടാണ് പോലീസിനെ തേടിയെത്തിയത്. ഇർഷാദിനെ കാണാതായ ദിവസം രാത്രിയിൽ സുഭാഷിന്റെയും എബിന്റെയും ടവർ ലൊക്കേഷൻ എടപ്പാളിൽ തന്നെയാണ് കാണിക്കുന്നത്. അവർ ഇരുവരും കോഴിക്കോട്ടേക്ക് പോയിട്ടില്ല. അങ്ങനെയെങ്കിൽ കോഴിക്കോട്ടേക്ക് പോയ ഇർഷാദിന് എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യമാണ് പിന്നീട് ഉയർന്നത്. ലോക്കൽ പോലീസിന്റെ അന്വേഷണം തീർത്തും മന്ദഗതിയിലാണെന്ന് മനസ്സിലാക്കിയ ഇർഷാദിന്റെ പിതാവ് ഹനീഫ ഉന്നത ഉദ്യോഗസ്ഥരെ കാണുകയും പരാതികൾ നൽകുകയും ചെയ്തു. ലോക്കൽ നേതാക്കളെയൊക്കെ MLAയും അടക്കം കണ്ട് തന്റെ പരാതി ബോധിപ്പിച്ചു. ഇതിന്റെയൊക്കെ ഭാഗമായി സർക്കാർ ഇടപെടുകയും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രംഗത്തിറക്കുകയും ചെയ്തു. DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിന്നീട് കേസ് അന്വേഷണം നടത്തിയത്.
നേരത്തെ ചോദ്യം ചെയ്ത മുഴുവൻ ആളുകളെയും പോലീസ് സംഘം നിരീക്ഷണത്തിൽ വെച്ചിട്ടും യാതൊരുവിധ തുമ്പും പോലീസ് സംഘത്തിന് ലഭിച്ചില്ല. സംശയമുള്ള ആളുകളെ മുഴുവൻ നിരീക്ഷണത്തിൽ വെക്കുകയും പല ആവർത്തി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടും ദിവസങ്ങൾ കടന്നുപോയിട്ടും ഇർഷാദ് എവിടെ എന്നുള്ള ചോദ്യത്തിന് മാത്രം ഉത്തരം കിട്ടിയില്ല. സംശയമുള്ള വ്യക്തികളെയും അവരുടെ പ്രവർത്തികളെയും നിരീക്ഷണത്തിൽ വെക്കുന്നതിനിടയിലായിരുന്നു പോലീസ് സംഘത്തിൻ്റെ ശ്രദ്ധയിൽ ഒരു കാര്യം പെടുന്നത്. പോലീസ് സംഘത്തിൻ്റെ ലിസ്റ്റിലുള്ള 2 പേർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കുറച്ചധികം പണം ചിലവാക്കുന്നുണ്ട്. ഹനീഫ സ്റ്റേഷനിൽ നൽകിയ പരാതി അനുസരിച്ച് മകൻ ഇർഷാദിൻ്റെ കൈവശം 3 ലക്ഷത്തോളം രൂപ ഉണ്ടായിരുന്നു. സാധനങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ബിസിനസ് ആയതുകൊണ്ട് തന്നെ അയാളുടെ കൈവശം അതിലധികം പണമുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ വീട്ടുകാർക്ക് ഉറപ്പുമില്ല. ഇർഷാദിന് എന്തെങ്കിലും അരുതാത്തത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ കൈവശമുള്ള പണം അയാളെ അപായപ്പെടുത്തിയ വ്യക്തികൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ കിട്ടുകയാണെങ്കിൽ അവർ ആദ്യമൊക്കെ ആ പണം ഉപയോഗിക്കാതെ ഇരുന്ന ശേഷം പിന്നീട് കാര്യമായി ഉപയോഗിക്കുകയും ചെയ്യും. ആ കാര്യം നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് പോലീസ് സംഘം മാസങ്ങളോളമായി ആളുകളെയൊക്കെ നിരീക്ഷണത്തിൽ വെച്ചത്. ആ നിരീക്ഷണത്തിൽ ഇരിക്കുകയാണ് ഇർഷാദിൻ്റെ സുഹൃത്തുക്കളായ സുഭാഷും എബിനും വില കൂടിയ മൊബൈൽ ഫോണുകൾ വാങ്ങിയത് പോലീസ് സംഘത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ ഇരുവരെയും പോലീസ് സംഘം സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. മൊബൈൽ ഫോൺ വാങ്ങുന്നതിനായി അവർ ചെലവഴിച്ച പണത്തിൻ്റെ സോഴ്സ് ചോദിച്ചപ്പോൾ അത് തങ്ങളുടെ കൈവശമുള്ള പണം തന്നെയാണെന്നാണ് ആദ്യഘട്ടത്തിൽ സുഭാഷും എബിനും പറഞ്ഞത്. എന്നാൽ ഈ കേസുമായി എന്തെങ്കിലും വ്യക്തികളെ ഒന്ന് കണക്ട് ചെയ്യാൻ കാത്തിരിക്കുകയായിരുന്ന പോലീസ് സംഘം നിരവധി ചോദ്യങ്ങൾ തയ്യാറാക്കി വെച്ച ശേഷമായിരുന്നു സുഭാഷിനെയും എബിനെയും സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത്. ഇരുവരെയും പോലീസ് സംഘം ചോദ്യങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിച്ചു. ഒടുവിൽ പോലീസ് ആഗ്രഹിച്ചതുപോലെ തന്നെ അവരുടെ വലയിൽ എബിനാണ് ആദ്യം വീണത്. താനൊന്നും ചെയ്തിട്ടില്ല എന്നും എല്ലാം സുഭാഷാണ് ചെയ്തതെന്നും എബിൻ പോലീസ് സംഘത്തോട് അറിയാതെ പറഞ്ഞുപോയി. പോലീസുകാർ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് എബിൻ്റെ വായിൽ നിന്നും വീണ് കിട്ടിയിരിക്കുന്നത്. അതുകൂടി പിന്നീടുള്ള ചോദ്യം ചെയ്യൽ വളരെ എളുപ്പമായി. ഇരുവരെയും ഒരുമിച്ചും അല്ലാതെയും ഒക്കെ പോലീസ് സംഘം വിശദമായി തന്നെ ചോദ്യം ചെയ്തു. രണ്ടുപേരെയും പല കഥകളും പോലീസിനോട് പറഞ്ഞു തുടങ്ങി. സുഭാഷും ഇർഷാദും തമ്മിൽ 5 വർഷത്തെ പരിചയമുണ്ട്. എന്നാൽ വീട്ടുകാരുടെ അറിവിൽ അവർ തമ്മിൽ 6 മാസത്തെ അടുപ്പം മാത്രമേ ഉള്ളൂ. സുഭാഷ് ഒരു ക്ഷേത്രത്തിലെ പൂജാരിയാണ്. സുഭാഷും ഇർഷാദും തമ്മിൽ ഒരു ബിസിനസ് ഡീലുണ്ട്. മറ്റൊരു ക്ഷേത്രത്തിലെ പഞ്ചലോഹ വിഗ്രഹം തൻ്റെ കൈവശമുണ്ടെന്നും 5 ലക്ഷം രൂപ നൽകുകയാണെങ്കിൽ ആ വിഗ്രഹം ഇർഷാദിന് നൽകാമെന്നും സുഭാഷ് പറഞ്ഞിരുന്നു. പഞ്ചലോഹ വിഗ്രഹത്തിന് മാർക്കറ്റിൽ നല്ല വില കിട്ടുന്നത് കൊണ്ട് തന്നെ അത് വാങ്ങാൻ ഇർഷാദ് തീരുമാനിച്ചു. അത് വാങ്ങുന്നതിനുള്ള ഡേറ്റും പണവും കൈമാറുന്നതിന് ഡേറ്റും ഇരുവരും തമ്മിൽ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ തീരുമാനിച്ചുറപ്പിച്ച ദിവസം ആ വിഗ്രഹം കൈമാറാൻ സുഭാഷിന് കഴിഞ്ഞില്ല. വിഗ്രഹത്തിന് ആവശ്യക്കാരായി ഒരുപാട് പേരെ ഉള്ളതുകൊണ്ട് തന്നെ വിഗ്രഹം നൽകാമെന്ന് പറഞ്ഞ വീട്ടുകാർ അത് നൽകിയില്ല എങ്കിൽ 1.5 ലക്ഷം രൂപ കൂടി കൊടുക്കുന്ന സാഹചര്യത്തിൽ മാത്രമേ വിഗ്രഹം തങ്ങൾക്ക് ലഭിക്കുകയുള്ളൂവെന്നും സുഭാഷ് ഇർഷാദിനെ അറിയിച്ചു. 5 ലക്ഷം രൂപയാണ് നേരത്തെ പറഞ്ഞിരുന്നത്. 1.5 ലക്ഷം കൂടി ചേർത്ത് 6.5 ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കിൽ വിഗ്രഹം നമുക്ക് തന്നെ കിട്ടുമെന്നും സുഭാഷ് ഇർഷാദിനെ അറിയിച്ചു. അങ്ങനെ സുഭാഷ് പറഞ്ഞതനുസരിച്ച് പണവുമായി കോഴിക്കോട്ടേക്കെന്ന് പറഞ്ഞ് ഇർഷാദ് അന്ന് വൈകുന്നേരം വീട്ടിൽ നിന്നും കാറിൽ സുഭാഷിനെയും എബിനെയും ഒപ്പം അവിടെ നിന്നും തിരിച്ചത്. കുറേ കാലം ഒരു ക്ഷേത്രവുമായി ബന്ധിപ്പിച്ച് ഉപയോഗിച്ചു കൊണ്ടിരുന്ന വിഗ്രഹമാണിപ്പോൾ വിൽക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ചില പൂജകൾ ചെയ്യാനുണ്ടെന്നും മനസ്സർപ്പിച്ച് തന്നെ ആ പൂജകൾ ചെയ്യണമെന്നും സുഭാഷ് ഇർഷാദിനോട് പറയുകയും ചെയ്തു. ആ സംഘം നേരെ അവിടെയുള്ള ടൗണിലേക്കാണ് എത്തിയത്. ടൗണിൽ നിന്നും പൂജയ്ക്ക് ആവശ്യമായുള്ള ചില സാധനങ്ങൾ വാങ്ങണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സുഭാഷ് ടൗണിൽ കാർ നിർത്തിയത്. അറിയപ്പെടുന്ന ഒരു ക്ഷേത്രത്തിലെ പൂജാരി കൂടിയാണ് സുഭാഷ്. അതുകൊണ്ട് തന്നെ അയാളെ ഇർഷാദിന് നല്ല വിശ്വാസവുമാണ്. സുഭാഷ് പറയുന്ന എന്ത് പൂജയും മന്ത്രവും താൻ ചെയ്യാൻ തയ്യാറാണെന്ന് ഇർഷാദ് അറിയിക്കുകയും ചെയ്തു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ടൗണിൽ നിന്ന് ഒരു കടയിലേക്ക് പോയ എബിൻ കുറേയധികം പൂജ സാധനങ്ങളുമായി ആ കാറിലേക്ക് തന്നെ മടങ്ങിയെത്തുകയും ചെയ്തു. മൂവരംഗ സംഘം എത്തിയത് സുഭാഷിൻ്റെ വാടക വീട്ടിലേക്കാണ്. അവിടെ വെച്ചാണ് പൂജ എന്നായിരുന്നു സുഭാഷ് നേരത്തെ തന്നെ ഇർഷാദിനോട് പറഞ്ഞിരുന്നത്. മൂവരംഗ സംഘത്തിൻ്റെ വീടിനുള്ളിലേക്ക് കയറി ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ പൂജയ്ക്ക് ആവശ്യമായ ചില കാര്യങ്ങളൊക്കെ സുഭാഷ് വീടിനുള്ളിൽ ഒരുക്കുകയും ചെയ്തു. അതിനുശേഷം അവിടെയുള്ള ഒരു കസാരയിലേക്ക് ഇർഷാദിനോട് കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാനും ആവശ്യപ്പെട്ടു. ഇർഷാദ് കണ്ണടച്ച് അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ സുഭാഷും എബിനും ചേർന്ന് ക്ലോറോഫോം ഒരു പഞ്ഞിയിലേക്ക് നനച്ച് ഇർഷാദിൻ്റെ മൂക്കിലേക്ക് വെക്കുകയും ചെയ്തു. ഇർഷാദിനെ മയക്കി കിടത്തിയ ശേഷം അവസാനിപ്പിക്കാം എന്നുള്ള ലക്ഷ്യമായിരുന്നു സുഭാഷിനും എബിനും ഉണ്ടായിരുന്നത്. ക്ലോറോഫോം മൂക്കിലേക്ക് വെച്ചെങ്കിൽ പോലും അവർ പ്രതീക്ഷിച്ച പോലെ ഇർഷാദ് ബോധം കെട്ടില്ല. ഇർഷാദ് ബോധം കിട്ടാതെ ഒരു സാഹചര്യം ഉണ്ടായാൽ പിന്നീട് എന്ത് ചെയ്യണമെന്ന് സുഭാഷിന് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അയാൾ കയ്യിൽ കരുതിയിരുന്ന വടി ഉപയോഗിച്ച് ഇർഷാദിൻ്റെ തലയിലേക്ക് ആഞ്ഞടിച്ചു. എന്നാൽ തറയിലേക്ക് തെറിച്ച് വീണ ഇർഷാദ് അപ്പോഴും ബോധം കെട്ടില്ല. അയാൾ നരങ്ങുക മാത്രമാണ് ചെയ്തത്. അടിയേൽക്കുന്നതോടുകൂടി ഇർഷാദ് മരണപ്പെടുമെന്നായിരുന്നു സുഭാഷും എബിനും കരുതിയിരുന്നത്. എന്നാൽ അവരുടെ പ്രതീക്ഷ തെറ്റിയ സാഹചര്യത്തിൽ അവർ കൈവശം കരുതിയിരുന്ന കയറുപയോഗിച്ച് ഇരുവരും ചേർന്ന് ഇർഷാദിൻ്റെ കഴുത്തിലേക്ക് കുരുക്കിടുകയും മുറുക്കുകയും ചെയ്തു. കയറ് കഴുത്തിൽ മുറുകുകയും ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഇർഷാദ് നിശ്ചലനായി. ഇർഷാദിൻ്റെ മരണം ഉറപ്പാക്കിയ സുഭാഷും എബിനും ചേർന്ന് അവർ നേരത്തെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്ന പ്ലാസ്റ്റിക് ചാക്കിലേക്ക് ഇർഷാദിൻ്റെ മൃതദേഹം തള്ളിക്കയറ്റുകയും ചെയ്തു. ശേഷം ആ പ്ലാസ്റ്റിക് ചാക്കോടുകൂടി മൃതദേഹം അവർ വാഹനത്തിനുള്ളിലേക്ക് കയറ്റുകയും ഇരുവരും ചേർന്ന് അവിടെ നിന്നും നടുവട്ടം എന്നൊരു സ്ഥലത്തേക്ക് പോവുകയും ചെയ്തു. അവിടെ ഒരു പൊട്ടക്കിണറ്റിൽ ഇർഷാദിൻ്റെ മൃതദേഹം അടങ്ങിയ പ്ലാസ്റ്റിക് ചാക്ക് തള്ളുകയായിരുന്നു ഇരുവരുടെയും ലക്ഷ്യം. പ്രദേശവാസികളൊക്കെ വേസ്റ്റ് കൊണ്ട് തള്ളുന്ന ഒരു പൊട്ടക്കിണറാണ് അവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ ആ ചാക്കുകെട്ടുകൾ ഇരുവരും ചേർന്ന് രാത്രിയുടെ മറവിൽ ആ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ടു. ആ പൊട്ടക്കിണറ്റിനെ കുറിച്ച് യഥാർത്ഥത്തിൽ സുഭാഷിനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇർഷാദ് തന്നെയായിരുന്നു. ഒരിക്കൽ അപ്രതീക്ഷിതമായി ആ സ്ഥലത്തുകൂടി വാഹനത്തിൽ കടന്നു പോകുന്നതിനിടയിൽ ഇർഷാദ് തന്നെയായിരുന്നു സുഭാഷിനോട് അവിടെ ഒരു പൊട്ടക്കിണർ ഉണ്ടെന്നും അവിടെയാണ് എല്ലാ ആളുകളും വേസ്റ്റ് കൊണ്ട് തള്ളുന്നതെന്നും പറഞ്ഞത്. ഇപ്പോൾ അതേ പൊട്ടക്കിണറ്റിൽ തന്നെയാണ് ഇർഷാദിൻ്റെ ശവശരീരം സുഭാഷും എബിനും കൂടി കൊണ്ട് തള്ളിയിരിക്കുന്നത്. ഇതിനിടയിൽ ഇർഷാദിൻ്റെ mobile phone Subhash switch off ചെയ്യുകയും ചെയ്തു. ഇർഷാദിൻ്റെ മൃതദേഹം പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി തള്ളിയതിന് ശേഷം സുഭാഷും എബിനും തിരികെ ആ വാടക വീട്ടിലേക്ക് തന്നെ എത്തി. വാടക വീട്ടിലേക്ക് എത്തിയതിന് ശേഷം സുഭാഷ് എബിന് ഒരു നിർദ്ദേശം നൽകി. ഇർഷാദിൻ്റെ മൊബൈൽ ഫോണുമായി എബിൻ കോഴിക്കോട്ടേക്ക് എത്തണം. കോഴിക്കോട് എത്തിയതിന് ശേഷം മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുകയും അതിൽ നിന്നും ഇർഷാദ് അയക്കുന്ന രീതിയിൽ പിതാവ് ഹനീഫയ്ക്കൊരു താൻ സുഖമായി കോഴിക്കോട്ടേക്ക് എത്തി ഞാൻ എന്നൊരു മെസ്സേജ് അയക്കണമെന്നും ചെയ്യണമെന്നും അതിനുശേഷം ആ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി കോഴിക്കോട് കടലിലേക്ക് വലിച്ചെറിയണമെന്നും സുഭാഷിനോട് പറഞ്ഞു. ഉടൻ തന്നെ എബിൻ അവിടെ നിന്നും കോഴിക്കോട്ടേക്ക് പുറപ്പെട്ടു. ഈ സമയത്ത് എബിൻ്റെ മൊബൈൽ ഫോൺ സുഭാഷിൻ്റെ കൈവശം ഏൽപ്പിച്ചതിന് ശേഷമായിരുന്നു അയാൾ അവിടെ നിന്നും പോയത്. എന്തെങ്കിലും കാരണവശാൽ ഇർഷാദിൻ്റെ സുഹൃത്തുക്കൾ എന്ന നിലയിൽ സുഭാഷിൻ്റെയും എബിൻ്റെയും മൊബൈൽ ടവർ ലൊക്കേഷനുകൾ കേന്ദ്രീകരിച്ച് പോലീസ് സംഘം അന്വേഷണം നടത്തുകയാണെങ്കിൽ അവരുടെ മൊബൈൽ ഫോണുകൾ എടപ്പാളിൽ തന്നെ ഉണ്ടാകാൻ വേണ്ടിയായിരുന്നു സുഭാഷ് അങ്ങനെ ഒരു ബുദ്ധി പ്രയോഗിച്ചത്. സുഭാഷിൻ്റെ പ്ലാനിംഗ് അടിസ്ഥാനത്തിൽ കോഴിക്കോട്ടേക്ക് എത്തിയ എബിൻ രാവിലെ ഏകദേശം 7 മണിയോടുകൂടി ഇർഷാദിൻ്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ആക്കുകയും അയാളുടെ പിതാവ് ഹനീഫയ്ക്ക് ഒരു മെസ്സേജ് അയക്കുകയും ചെയ്തു. ഉടൻ തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുകയും ചെയ്ത ശേഷം കടൽ തീരത്തേക്ക് പോവുകയും കടലിലേക്ക് സ്വിച്ച് ഓഫ് ആക്കി ഇർഷാദിൻ്റെ മൊബൈൽ ഫോൺ വലിച്ചെറിയുകയും ചെയ്തു. അതിനുശേഷം എബിൻ തിരികെ എടപ്പാളിലേക്ക് തന്നെ മടങ്ങി. എബിൻ തിരികെ മലപ്പുറത്തേക്ക് വരുന്നതിന് മുന്നോടിയായി തന്നെ ഇർഷാദിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ പിതാവ് ഹനീഫ സുഭാഷിനെയും വിളിച്ചിരുന്നു. പിന്നീട് എബിൻ നാട്ടിലെത്തിയ ശേഷം സുഭാഷ് എബിനും കൂടി ഇർഷാദിൻ്റെ വീട്ടിലെത്തുകയും ഹനീഫയുടെ മുമ്പിൽ വെച്ച് തന്നെ അവരുടെ ചില സുഹൃത്തുക്കളെയൊക്കെ വിളിച്ച് നോക്കുകയും ഇർഷാദിനെ തിരക്കുകയും ചെയ്തു. സകല ആളുകളെയും വിളിച്ച് നോക്കിയിട്ടും ഇർഷാദിനെക്കുറിച്ചൊരു വിവരവുമില്ല എന്ന് സുഭാഷും എബിനും ചേർന്ന് മകനെ അന്വേഷിച്ച് വിഷമിച്ചിരിക്കുന്ന ഹനീഫ എന്ന പിതാവിനോട് പറയുകയും ചെയ്തു. ഇർഷാദിനെക്കുറിച്ച് ഒരു വിവരവും ലഭിക്കാത്ത സാഹചര്യത്തിൽ തനിക്ക് എന്തോ ചില സംശയങ്ങൾ തോന്നുന്നുവെന്ന് ഉടൻ തന്നെ വിവരം പോലീസിൽ അറിയിക്കണമെന്നും സുഭാഷ് തന്നെയായിരുന്നു ഹനീഫയോട് പറഞ്ഞത്. സുഭാഷ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് പരാതിയുമായി ഹനീഫ എത്തിയത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മുൻപാകെയാണ് ഇപ്പോൾ സുഭാഷും എബിനും കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. അവരുടെ മൊഴി സത്യമാണോ എന്നറിയണമെങ്കിൽ ഇർഷാദിൻ്റെ ബോഡി ആ പൊട്ടക്കിണറ്റിൽ നിന്നും കണ്ടെടുക്കണമെന്നും ഇർഷാദിനെ കാണാതായിട്ട് ഇപ്പോൾ 6 മാസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. 6 മാസങ്ങൾക്ക് മുമ്പ് ഇർഷാദിനെ കൊലപ്പെടുത്തി പൊട്ടക്കിണറ്റിൽ എറിഞ്ഞു എന്നുള്ള കാര്യമാണ് സുഭാഷും എബിനും പോലീസിന് മുമ്പാകെ പറഞ്ഞിരിക്കുന്നത്. സുഭാഷും എബിനുമായി പോലീസ് സംഘം ആ പൊട്ടക്കിണറ്റിൻ്റെ സമീപത്തേക്ക് എത്തുകയും ഫയർഫോഴ്സിൻ്റെ സഹായത്തോടു കൂടി പൊട്ടക്കിണറ്റിൽ നിന്നും വേസ്റ്റുകൾ പുറത്തേക്ക് മാറ്റുകയും ചെയ്തു. അന്ന് വൈകുന്നേരം വരെ വേസ്റ്റുകൾ പുറത്തേക്ക് വാരി ഇറക്കിയിട്ടും ഇർഷാദിൻ്റെ ഡെഡ് ബോഡി മാത്രം കണ്ടുകിട്ടിയില്ല. കിട്ടാവുന്ന ഏത് വേസ്റ്റുകളും ആ കിണറ്റിലേക്ക് ആളുകൾ വലിച്ചെറിയുകയായിരുന്നു. ആ കിണറ്റിലേക്ക് ആളുകൾ വേസ്റ്റ് ഇടാൻ തുടങ്ങിയത് അറിഞ്ഞതോടുകൂടി ആ പ്രദേശത്ത് നിന്ന് സമീപ പ്രദേശങ്ങളിൽ നിന്ന് പോലും വേസ്റ്റുമായി ആളുകൾ എത്തുകയും ആ കിണറ്റിലേക്ക് വലിച്ചെറിയുകയും ചെയ്തിരിക്കുകയാണ്. വൈകുന്നേരം 6 മണിയോടുകൂടി അന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ച് തൊട്ടടുത്ത ദിവസം അതിരാവിലെ തന്നെ കിണറ്റിൽ നിന്നും വേസ്റ്റ് നീക്കൽ പ്രക്രിയ ആരംഭിച്ചു. അന്ന് വൈകിട്ട് 4 മണിയോടടക്കം ഇർഷാദിൻ്റെ ഡെഡ് ബോഡി മാത്രം ആ പൊട്ടക്കിണറ്റിൽ നിന്നും ലഭിച്ചില്ല. ആ കിണറ്റിനുള്ളിൽ ഇർഷാദിൻ്റെ ഡെഡ് ബോഡി ഇല്ല. ശരിക്കും സുഭാഷും എബിനും ചേർന്ന് പോലീസുകാരെ പറഞ്ഞ് കബളിപ്പിച്ചിരിക്കുകയാണെന്ന് പോലീസ് വിലയിരുത്തി. അങ്ങനെ ഏകദേശം 4 മണിയോടുകൂടി തിരച്ചിൽ അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്ന ഘട്ടത്തിലായിരുന്നു അല്പസമയം കൂടി തിരച്ചിൽ നടത്താമെന്ന് CI Basheer ആവശ്യപ്പെട്ടത്. അങ്ങനെ വീണ്ടും 5:30 മണി വരെ ഫയർഫോഴ്സ് സംഘം അവരുടെ തിരച്ചിൽ തുടർന്നു. ഇതിനിടയിലായിരുന്നു തിരച്ചിലിന് നേതൃത്വം കൊടുക്കുന്ന ഉദ്യോഗസ്ഥൻ്റെ കണ്ണിൽ അമ്പരപ്പിക്കുന്ന ഒരു കാഴ്ച പെടുന്നത്. പൊട്ടക്കിണറ്റിൻ്റെ ഏറ്റവും അടിഭാഗത്ത് ഭിത്തിയോട് ചേർന്ന് ഒരു കുഴിയിൽ ഒരു പ്ലാസ്റ്റിക് ചാക്ക് ഇടിച്ചു കയറി നിൽക്കുന്നു. ആ കാര്യം ഉടൻ തന്നെ ആ ഉദ്യോഗസ്ഥൻ DYSPയെ CIയെ അറിയിച്ചു. അതുവരെ ഇല്ലായിരുന്ന ഒരു ഉത്സാഹമാണ് പിന്നീട് എല്ലാവർക്കും ഉണ്ടായത്. വളരെ ബുദ്ധിമുട്ടി ഫയർഫോഴ്സ് സംഘം ആ ചാക്കുകെട്ട് കിണറ്റിൽ നിന്നും പുറത്തേക്ക് എത്തിച്ചു. വലിയൊരു പായ വിരിച്ച ശേഷം അതിൻ്റെ പുറത്തേക്ക് ആ പ്ലാസ്റ്റിക് ചാക്കിൻ്റെ വാവട്ടം അഴിച്ച ശേഷം അതിലുണ്ടായിരുന്ന സാധനം കുടഞ്ഞിട്ടു. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത രൂക്ഷഗന്ധമായിരുന്നു അപ്പോഴേക്കും ആ പ്രദേശത്തേക്ക് വമിച്ചത്. സുഭാഷും എബിനും പറഞ്ഞതുപോലെ തന്നെ ആ ചാക്കുകെട്ടിനുള്ളിൽ ഒരു വ്യക്തിയെ കെട്ടിവെച്ചിരിക്കുകയായിരുന്നു. ആ മൃതദേഹം ദ്രവിച്ച് തീർന്നിരിക്കുകയാണ്. എങ്കിലും മാംസത്തിൻ്റെ ചില ഭാഗങ്ങളൊക്കെ അഴുകിയ നിലയിൽ ആ ചാക്കുകെട്ടിനുള്ളിൽ ഉണ്ടായിരുന്നു. തലയോട്ടി എല്ലുകളുമൊക്കെ പ്ലാസ്റ്റിക് ചാക്കിനുള്ളിൽ നിന്നും പായിലേക്ക് അടർന്നു വീഴുന്ന കാഴ്ച കണ്ടതോടുകൂടി പോലീസുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഫയറിന് പിന്നിലേക്ക് മാറി. പോലീസിൻ്റെ നിർദ്ദേശപ്രകാരം ഫോറൻസിക് സംഘവും സംഭവ സ്ഥലത്തേക്ക് എത്തിയിരുന്നു. ഫോറൻസിക് സംഘം ഉടൻ തന്നെ ചാക്കിൽ നിന്നും ലഭിച്ച മൃതദേഹം പരിശോധിച്ച് നോക്കി. അതൊരു മനുഷ്യൻ്റെ മൃതദേഹം തന്നെയാണെന്ന് ഫോറൻസിക് സംഘം ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും ചെയ്തു. ആ ബോഡി ഇർഷാദിൻ്റെ തന്നെയാണെന്ന് അറിയണമെങ്കിൽ DNA പരിശോധന കൂടി നടത്തണം. അതിനു മുമ്പായി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ആ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ചില കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുകയാണ്. ആ ബോഡിയുടെ ഉടമയ്ക്ക് ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്. ആ വ്യക്തിയുടെ താടിയെല്ല് ഇടിച്ചതിന് ഫലമായി ഒരു പല്ല് ഇളകി പോയിട്ടുണ്ട്. തലയോട്ടി പരിശോധിച്ച ഡോക്ടർമാർ ആ കാര്യം പോലീസിനോട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സമയത്തായിരുന്നു ഇർഷാദിൻ്റെ ഒരു പല്ല് നഷ്ടപ്പെടുന്നുള്ള വിവരം പിതാവ് ഹനീഫ പോലീസിനോട് പറയുന്നത്. ഇർഷാദിൻ്റെ ശരീരത്തിലൊരു ഏലസ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ആ പിതാവ് പോലീസിനോട് പറഞ്ഞിരുന്നു. ചാക്കുകെട്ട് വിശദമായി പരിശോധിച്ചപ്പോൾ അതിൽ നിന്നും ഒരു ഏലസും പോലീസ് സംഘം കണ്ടെടുത്തു. കോഴിക്കോട്ടേക്കെന്ന് പറഞ്ഞ് ഇർഷാദ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ധരിച്ചിരുന്ന അതേ വസ്ത്രങ്ങളുടെ ഭാഗങ്ങൾ തന്നെയാണതെന്ന് ഹനീഫ തിരിച്ചറിയുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചിരിക്കുകയാണ്. ആ വ്യക്തി ജീവനോടെ ഇരുന്ന സമയത്ത് അയാളുടെ കഴുത്തിൽ ശക്തമായ ബലപ്രയോഗം നടത്തിയതിൻ്റെ ലക്ഷണങ്ങളുണ്ട്. നേരത്തെ സുഭാഷും എബിനും പോലീസിന് നൽകിയ മൊഴി അനുസരിച്ച് പ്ലാസ്റ്റിക് കയർ ഉപയോഗിച്ച് ഇർഷാദിൻ്റെ കഴുത്തിൽ അവർ ബലപ്രയോഗം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഫലമായാണ് ഇർഷാദ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കഴുത്തിലെ ബലപ്രയോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കയർ ഉപയോഗിച്ചതാകാമെന്ന് പോലീസ് വിലയിരുത്തി. കയർ ഉപയോഗിച്ചതിൻ്റെ ഭാഗമായി കഴുത്തിലെ നരമ്പുകളൊക്കെ പൊട്ടി എല്ലുകൾക്ക് ക്ഷതം സംഭവിച്ചിരിക്കുകയാണ്. അതിനേക്കാൾ ഏറെ പ്രധാനപ്പെട്ടത് ഇർഷാദിൻ്റെ തലയിലേറ്റ അടിയുടെ ലക്ഷണമാണ്. അടിയേറ്റ തലയോട്ടിയുടെ പിൻഭാഗം തകർന്നിരിക്കുകയാണ്. സുഭാഷും എബിനും പറഞ്ഞ കാര്യങ്ങളുമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊന്ന് സാമ്യമുണ്ടെന്ന് പോലീസ് സംഘത്തിന് മനസ്സിലായി. പഞ്ചലോഹ വിഗ്രഹം നൽകാമെന്ന് പറഞ്ഞ് കബളിപ്പിച്ച് 5 ലക്ഷം രൂപ ഇർഷാദിൻ്റെ കയ്യിൽ നിന്നും കൈവശപ്പെടുത്തുകയും അത് പിന്നീട് തിരിച്ചു കൊടുക്കാതിരിക്കുന്നതിന് വേണ്ടി സുഭാഷും എബിനും ചേർന്ന് ഇർഷാദിനെ അവസാനിപ്പിച്ചിരിക്കുകയുമാണ്. DNA പരിശോധന ഫലം പുറത്തു വന്നപ്പോൾ കിണറ്റിൽ നിന്നും ലഭിച്ചിരുന്ന ഡെഡ് ബോഡി ഇർഷാദിൻ്റെ തന്നെയാണെന്ന് തെളിഞ്ഞു. DNA പരിശോധനാ ഫലം വരുന്നതിന് മുമ്പ് തന്നെ പോലീസ് സംഘം ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി ഇൻഫർമേഷനാണ് കളക്ട് ചെയ്തത്. ആ ഇൻഫർമേഷനൊക്കെ ലഭിച്ചത് വേസ്റ്റ് തട്ടിയിട്ടുള്ള ആ കിണറ്റിൻ്റെ ഭാഗത്തു നിന്നുമാണ്. ആ കിണറ്റിലേക്ക് വേസ്റ്റ് തള്ളാൻ ആളുകളെ പ്രവർത്തിച്ചതിന് പിന്നിൽ സാക്ഷാൽ സുഭാഷ് എബിനും തന്നെയായിരുന്നു. എന്തെങ്കിലും വ്യക്തികൾക്ക് വേസ്റ്റ് കൊണ്ട് കളയാൻ സ്ഥലമില്ലാത്ത ഇരിക്കുന്ന സാഹചര്യമുണ്ടെന്ന് മനസ്സിലാക്കിയാൽ ഉടൻ തന്നെ ആ വ്യക്തികളെ സുഭാഷും എബിനും നടുവട്ടത്തുള്ള ആ കിണറ്റിൻ്റെ സമീപത്തേക്ക് പറഞ്ഞു വിടുകയും പൂജയും മന്ത്രവും മറ്റ് സോഷ്യൽ ആക്ടിവിറ്റീസുമായി ബന്ധപ്പെട്ട് സുഭാഷിനെ ആ പ്രദേശവാസികളൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും വീട്ടുകാർ വേസ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞാൽ ആ വ്യക്തികളെ ആ കിണറിന് സമീപത്തേക്ക് സുഭാഷ് പറഞ്ഞു വിടുകയും ചെയ്യും. 6 മാസത്തെ സുഭാഷിൻ്റെയും എബിൻ്റെയും പരിശ്രമ ഫലമാണ് ശരിക്കും ആ കിണർ വേസ്റ്റ് കൊണ്ട് നിറഞ്ഞത്. ഇതൊക്കെ ഈ സമയത്ത് പല ആളുകളും പോലീസിനോട് റിപ്പോർട്ട് ചെയ്തു. സുഭാഷിൻ്റെയും എബിൻ്റെയും ചിത്രങ്ങൾ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചതോടുകൂടി സുഭാഷും എബിനും തങ്ങളോട് വേസ്റ്റ് കൊണ്ടുപോയി ആ പൊട്ടക്കിണറ്റിലിടാൻ നിർബന്ധിച്ചതായി പല വ്യക്തികളും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയുകയും ചെയ്തു. അതുമാത്രവുമല്ല, ആ പ്രദേശങ്ങളിൽ ചില വ്യക്തികൾ സുഭാഷിനെയും എബിനെയും ആ പൊട്ടക്കിണറ്റിൻ്റെ സമീപത്ത് വെച്ച് കണ്ടതായും പോലീസിന് മൊഴി നൽകി. അങ്ങനെ ഒത്തിരിയേറെ തെളിവുകളാണ് അങ്ങനെ രണ്ടുപേർക്കെതിരായി പോലീസ് സംഘത്തിന് ലഭിച്ചത്. പ്രതികളുമായി തെളിവെടുപ്പ് പൂർത്തിയാക്കിയ പോലീസ് സംഘം അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. വിചാരണ ഇപ്പോൾ കോടതിയിൽ ആരംഭിച്ചിരിക്കുകയാണ്. പ്രതികൾക്ക് ശിക്ഷ എന്താണെന്നുള്ളത് വൈകാതെ തന്നെ അറിയാൻ കഴിയും.